അല്ല, ഏറ്റവും വലിയ സന്തോഷം, 2 വർഷം മുന്നേ മാളികപ്പുറം ഇറങ്ങിയതിന് ശേഷം ആ വർഷത്തെ മകത്തിന് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വന്നിരുന്നു. അന്ന് എനിക്കൊരു വലിയ വലിയ കയ്യടിയും വലിയ സ്വീകരണം തന്ന ആ വേദിയിൽ ഞാനൊരു വാക്ക് പറഞ്ഞിരുന്നു, അധികം താമസിക്കാതെ ഞാൻ ചോറ്റാനിക്കര അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ ഈ മണ്ണിൽ ചോറ്റാനിക്കര അമ്മയുടെ ഒരു സിനിമ ചെയ്യുമെന്ന്. നിമിത്തം പോലെ ഇന്ന് വൈകുന്നേരം ആ സിനിമയുടെ സ്വിച്ച് ഓൺ ചോറ്റാനിക്കര നടന്നു. ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട കുറച്ച് സിനിമകളിലൊരു സിനിമയാണ് കഥ പറയുമ്പോൾ, അതേപോലെ മാണിക്യക്കല്ല്, അരവിന്ദിൻ്റെ അതിഥികൾ. അപ്പോൾ അതൊക്കെ സംവിധാനം ചെയ്ത മോഹനേട്ടനാണ് ഇത് സംവിധാനം ചെയ്യുന്നത്. ഞാൻ എഴുതുന്നു. നമ്മുടെ അമ്പലത്തിൻ്റെ കഥയാണ്, ചോറ്റാനിക്കരയുടെ കഥയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഏപ്രിലും മെയ്യിലായിട്ട് ഷൂട്ട് തുടങ്ങി. അത് ഈ വർഷം തന്നെ തിയേറ്ററിലെത്തിക്കും. ഉറപ്പ് തരുന്നു, മാളികപ്പുറത്തിന് മുകളിലൊരു സിനിമയായിരിക്കും. Thank you.
അത് മാത്രമല്ല, ഞാനും വിഷ്ണുവും ഈ പടത്തിൽ നല്ലൊരു വേഷം ചെയ്യുന്നതായിരിക്കും. കൈയടി. ആ സുമേഷ്, സുമേഷ്, സോറി സുമേഷ്, സോറിടാ, അറിയാണ്ട് ഞങ്ങൾ രണ്ടുപേരും അറിയാണ്ട് പറഞ്ഞു പോയതാ.
Sumesh ഈ പടം എൻ്റെ ഇപ്പോഴത്തെ പടത്തിലുണ്ട്, സുമതി വളവിൽ.
സുമേഷും ഇത് നാട്ടുകാരെ നിങ്ങളെല്ലാരും കേട്ടേക്കണേണ്. ഞങ്ങൾ മൂന്നൊരു പടത്തിലില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചോളൂ ഇവരോട്. video എടുത്തിട്ടല്ല മതി.
ഇതിൻ്റെ സംവിധായകൻ പുറകിലുണ്ട്.
ഇനി നീ ഇതിന്ന് ഒരെണ്ണൊന്ന് കാണണടാ.
അല്ല, ഇവരെ രണ്ടുപേരും വെച്ചൊരു പടം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പൊ എനിക്ക് ഓപ്പൺ ഡേറ്റ്.